ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ പറയുന്നത് ഒന്ന്, ഹക്കീം അസ്ഹരി പറയുന്നത് വേറെ ഒന്ന് എന്ന് പറയുന്നുണ്ട് ക്ലിപ്പ്. ഞാൻ ചോദിച്ചെന്താ, നിങ്ങൾ പറയുന്നത് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്, അദ്ദേഹം പറയുന്നത് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, ബദരീങ്ങളെ വിളിച്ച് ആരോട് പ്രാർത്ഥിക്കണമെന്നാ പറഞ്ഞത്? അതൊന്നും പറഞ്ഞില്ല. ബദരീങ്ങളെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കണമെന്നാ പറയുന്നത്. ബദരീങ്ങളെ വിളിച്ച് അള്ളാഹിനോട് പ്രാർത്ഥിക്കാം, അങ്ങനെ ഉണ്ടോ? വിളിക്കൽ ഒരാളോ പ്രാർത്ഥിക്കൽ വേറൊരു ഇല്ലേ? ഹദീസ് നോക്ക് നിങ്ങൾ. ബദരീങ്ങളിലെ ഒന്നാമത്തെ ആളാരാ? ബദരീങ്ങളിലെ ഒന്നാമത്തെ വ്യക്തി ആരാ? യാ റബ്ബന, ആരാ ബദരീങ്ങളിൽ ഒന്നാമത്തെ ആൾ? മുഹമ്മദ് റസൂലുള്ളാഹി. ആ ബദരീങ്ങളിൽ ഒന്നാമത്തെ വ്യക്തിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കണ്ണിന് കാഴ്ചയില്ലാത്ത സങ്കടം പറയും. അവിടുന്ന് പറഞ്ഞു കൊടുത്തത് എന്താണ്? സഹീഹായ ഹദീസല്ലേ? നന്നായി വുളു എടുത്ത് രണ്ടരക്കയത്ത് നിസ്കരിക്കുക. കണ്ടോ? കണ്ടോ? അപ്പൊ വുളു എടുക്കുക എന്നുള്ളൊരു പുണ്യകർമ്മമാണ്. പുണ്യകർമ്മം ചെയ്തുകൊണ്ടുള്ള ദുആ. നിസ്കാരം അതിനേക്കാൾ വലിയ പുണ്യകർമ്മമാണ്. നിസ്കരിച്ചുകൊണ്ടുള്ള ദുആ ഉത്തരം കിട്ടാനാണ്. അടുത്ത പരിപാടി എന്താണ്? നീ ഇങ്ങനെ ദുആ നടത്തുക. ഇങ്ങനെ ദുആ, അല്ലാഹുമ്മ, അല്ലാഹുവിനോടാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിനബിയിക നബിയ്യിർ റഹ്മ യാ മുഹമ്മദ്. കണ്ടോ നിങ്ങൾ ദുആയുടെ രൂപം? അല്ലാഹുവേ എന്ന് പറഞ്ഞ് അല്ലാഹുവിനോട് ദുആ തുടങ്ങുകയാണ്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക, നിന്നോട് ഞാൻ ചോദിക്കുന്നു നിശ്ചയം, വഅതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാൻ മുന്നിടുന്നു അല്ലാഹ്, ബിനബിയിക നബിയിർ റഹ്മ, കാരുണ്യത്തിന്റെ പ്രവാചകനായ മുഹമ്മദ് നബിയെ അടയാളനാക്കി ഞാൻ നിന്നിലേക്ക് മുന്നിടുന്നു അല്ലാഹ്. യാ മുഹമ്മദ്. വിളിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിനെയാണ്, ദുആ നടത്തുന്നത് അള്ളാഹുവിനോടാണ്. യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ. ബദരീങ്ങളിലെ ഒന്നാമത്തെ മെമ്പറാണ്, അതിലെ ഏറ്റവും വലിയ നേതാവാണ്. ആ നബിയെ വിളിക്കുന്നു. എന്നിട്ട് നബിയോട് തന്നെ ആവശ്യപ്പെടുന്നു. അതിന് പ്രാർത്ഥിക്കാൻ പറയൂല, നബിയോട് ആവശ്യപ്പെടുന്നു. ആ മഹാന്മാരോട് അപേക്ഷിക്കുന്നതിനും ആവശ്യപ്പെടുന്നതിനും പ്രാർത്ഥിക്കുക എന്നല്ല പറയാ, അതിന് പറയാ അപേക്ഷിക്കുക, ആവശ്യപ്പെടുക എന്നൊക്കെയാ. ബദരീങ്ങളെ വിളിച്ച് ആവശ്യപ്പെട്ടു.
മൊഹീദ്ദീൻ ശൈഖിനെ വിളിച്ച് അപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ ആരും കുഴപ്പം പറയുന്നില്ല. അവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വരുന്നത് പ്രാർത്ഥിക്കൽ ദൈവത്തോട് ചെയ്യുന്ന വിഷയത്തിനല്ലേ സാധാരണ നിലയ്ക്ക് പ്രാർത്ഥിക്കുക എന്ന് പറയാം. മലയാള ഭാഷയിൽ പറയാമോ പറഞ്ഞൂടെ എന്നുള്ളതല്ല എന്റെ വിഷയം. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോ എന്റെ ഉസ്താദ് മർഹൂം നെല്ലിക്കുത്ത് ഉസ്താദ് പറയാറുണ്ട്, എടോ ജലദോഷത്തിന് ആരും വെള്ളപ്പൊക്കോ എന്ന് പറയൂല. ജലദോഷത്തിന് ജലദോഷം എന്നാ പറയാ, വെള്ളപ്പൊക്കം എന്ന് പറയൂല. സംഗതി വെള്ളം കയറിയ ദോഷം തന്നെയാണ്, ഒട്ടാകെ നഞ്ഞിരി. പക്ഷെ അതിന് ജലദോഷം എന്ന് പറയൂല. ഇതുപോലെ സൃഷ്ടികളോട് ചോദിക്കുക പ്രാർത്ഥിക്കുക എന്നല്ല പറയാ, ആവശ്യപ്പെടുക, അപേക്ഷിക്കുക എന്നൊക്കെയാ പറയാ. നിങ്ങൾ ആരെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് പറയാറുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ഒരു പണക്കാരനോട് ഞാൻ ഒരു ലക്ഷം രൂപ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് പറയാറുണ്ടോ? ഇല്ലല്ലോ. പിന്നെ എന്തിനീ വാചകം സുന്നികളല്ലാത്തവർ എടുത്തുകൊണ്ടുവന്ന് മുഖ്യധാരാ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കാൻ വേണ്ടിയും സംശയത്തിലാക്കാൻ വേണ്ടിയും ഈ വാചകം എന്തിനു കൊണ്ടുവന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ. നബി തങ്ങളെ വിളിച്ച് ആവശ്യപ്പെടുകയാണ്. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിനിടയിൽ നബി തങ്ങളെ വിളിച്ച് ആവശ്യപ്പെടാൻ റസൂലുള്ളാഹി എന്ന് പറയാണ്, യാ മുഹമ്മദ്, ഓ മുഹമ്മദ് നബിയേ, اللهم إني أسألك وأتوجه إليك بنبيك نبي الرحمة يا محمد إني قد توجهت بك إلى ربي. എന്റെ റബ്ബ്, എന്നെ സൃഷ്ടിച്ച് പോറ്റി വളർത്തുന്ന റബ്ബ്, ആ റബ്ബ് റബ്ബുൽ ആലമീനാണ്. ആ റബ്ബ് തന്നെയാണ് റസൂലുള്ളാഹിന്റെയും റബ്ബ്. ആ റബ്ബാണ് സർവ്വ മലക്കുകളെയും റബ്ബ്. ആ റബ്ബാണ് സർവ്വ ബദരീങ്ങളുടെയും റബ്ബ്, എല്ലാ മഹാന്മാരുടെയും അല്ലാത്തവരുടെയും റബ്ബ്, റബ്ബുൽ ആലമീൻ. അവനോടാ പറയുന്നു, നീ നബി തങ്ങളോട് പറയുമ്പോ പറയാണ്, ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി, ഓ നബി, അങ്ങളെ അങ്ങേ ഇടയാളനാക്കി ഞാൻ എന്റെ റബ്ബിലേക്ക് മുന്നിട്ടിരിക്കുന്നു. ഫീ ഹാജതി ഹാദിഹി, എന്റെ ഈ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടണം. ലിത്തഖ്ളിയ ലീ, നബിയെ തങ്ങൾ അത് ആ ആവശ്യം നിർവഹിച്ചു തരാം. ആവശ്യം നിർവഹിച്ചു കൊടുക്കുന്നവൻ ആരാണ്? അല്ലാഹുവാണ്. പക്ഷേ അള്ളാഹു നിർവഹിച്ചു തരുന്നതിനെ സംബന്ധിച്ച് ചിലപ്പോൾ സൃഷ്ടികളിലേക്ക് ചേർത്ത് പറയും. ഏതുപോലെ ആ ഡോക്ടറാണ് എന്റെ രോഗം സുഖപ്പെടുത്തിയത് എന്ന് ഒരാൾ പറഞ്ഞാൽ അദ്ദേഹം മുശ്രിക്കാണെന്ന് പറയാൻ പാടുണ്ടോ? അള്ളയാണ് സുഖപ്പെടുത്തിയെന്ന് ഉറച്ച വിശ്വാസമുള്ളതോടുകൂടി തന്നെയാണ് അയാൾ പറയുന്നത് ആ ഡോക്ടറാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ഡോക്ടർ നിമിത്തമാണ്, കാരണമാണ്. ഈ അർത്ഥത്തിലാണ് ലിത്തഖദിയ ലീ, നബിയെ തങ്ങൾ ആവശ്യം നിർവഹിച്ചു തരാൻ എന്ന് പറഞ്ഞാൽ തങ്ങൾ എന്റെ ഈ വിഷയത്തിൽ ഒന്ന് ഇടപെടണം. ഇങ്ങനെ ഇടപെടുക എന്നത് അമ്പിയാക്കൾ, ഔലിയാക്കൾ, മലക്കുകൾ ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ വൽ മുദബ്ബിറാത്തി അംറാ, കാര്യങ്ങളിൽ ഇടപെടുന്നവരെ തന്നെയാണ് സത്യം. അതിന് ചിലപ്പോ മലയാളത്തിൽ നിയന്ത്രിക്കുന്നവർ ചില അർത്ഥം പറയും. ഏതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, എന്റെ ഡ്രൈവറാണ് എന്റെ വണ്ടി നിയന്ത്രിച്ചത്. ആ വണ്ടി ഇവിടെ എത്തിക്കുന്നതിന് ഇടപെട്ട ആള് അദ്ദേഹമാണ്. അല്ലാതെ ഡ്രൈവറാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പൈലറ്റാണ് നിയന്ത്രിക്കുന്നതെങ്കിൽ ഒരു പ്ലെയിനും അതേ അനിയന്ത്രിതമാകാൻ പറ്റൂലല്ലോ, ആ വാഹനം അനിയന്ത്രിതമാകാൻ പറ്റൂലല്ലോ. അപ്പൊ യഥാർത്ഥ നിയന്ത്രണം നടത്തുന്നവൻ അല്ലാഹുവാണ്. അതേസമയം ബാഹ്യമായ ചില നിയന്ത്രണങ്ങളും ഇടപെടലുകളും സൃഷ്ടികൾക്കുണ്ട്. ആ ഇടപെടലുകൾ നബിതങ്ങൾ നടത്താനാണ് ലിതഖ്ദിയലി, ഓ നബിയെ തങ്ങൾ നിർവഹിച്ചു തരാൻ വേണ്ടി. അവിടെ തന്നെ മറ്റൊരു വിധത്തിലും അവിടെ ഹദീസിൽ വായിക്കപ്പെടാം, ലിതുഖ്ദാലി, എന്റെ ഈ ആവശ്യം നിർവഹിച്ചു കിട്ടാൻ വേണ്ടി തങ്ങളെ മുൻനിർത്തി ഞാൻ അള്ളാഹുവിനോട് പറഞ്ഞിട്ടുണ്ട് നബിയെ. വീണ്ടും പറയാണ് അല്ലാഹുമ്മ അല്ലാഹുവേ, അള്ളാഹിനോട് പ്രാർത്ഥിക്കുക. ഇപ്പൊ ഇതുവരെ പറഞ്ഞത് നബിയോട് പ്രാർത്ഥനയല്ല, നബിയോട് അപേക്ഷയാണ്. നബി തങ്ങളോട് പറയുന്നതിന് പ്രാർത്ഥന എന്ന് പറയൂല, അപേക്ഷ എന്ന് പറയും. തവസ്സുൽ ഇസ്തിഗാസ എന്നൊക്കെ പറയും. അതിനെ സംബന്ധിച്ച് പ്രാർത്ഥന എന്നല്ല പറയുന്നത്. എന്നിട്ട് നബി തങ്ങളോട് ഈ ഇടപെടാൻ വേണ്ടി ആവശ്യപ്പെട്ടതിന് ശേഷം അതാ അള്ളാഹുവിനോട് പറയുന്നു, അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ, അള്ളാഹുവേ ഞാൻ നബി തങ്ങളോട് എന്റെ വിഷയത്തിൽ ഇടപെടാൻ പറഞ്ഞിട്ടുണ്ട്, റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ആ ഇടപെടുമ്പോൾ നീ അതൊന്ന് കബൂൽ ചെയ്യണേ. പിന്നെയും പ്രാർത്ഥന അള്ളാഹിനോട്. ഈ വിധത്തിൽ അങ്ങ് ചെയ്തപ്പോൾ ആ സഹാബിയുടെ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടുന്നു, ആ ദുആക്ക് ഉത്തരം ലഭിക്കുന്നു. കാരണം അതിൽ തവസ്സുലുണ്ട്, ഇസ്തിഗാസയുണ്ട്, നബി തങ്ങളെ വിളിക്കലുണ്ട്, നബി തങ്ങളെ ഇടയാളനാക്കലുണ്ട്. ആ നിലക്ക് ചോദിച്ചപ്പോൾ രണ്ട് കണ്ണിനും കാഴ്ച കിട്ടുന്നു. സുഹൃത്തുക്കളെ, ഈ ഹദീസ് നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ ഒരാളായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മുസ്നദിലും ഇബ്നു മാജയിലും തിർമിദിയിലും അങ്ങനെ ധാരാളം ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ഈ ഹദീസ് നമുക്ക് കാണാം. ഇതേപോലെ നബി തങ്ങളുടെ ജീവിതകാലത്ത് ചെയ്തതുപോലെ വഫാത്തിന് ശേഷവും സഹാബത്ത് ഈ ദുആ നടത്തിയിരുന്നു, ഈ തവസ്സുൽ നടത്തിയിരുന്നു, ഇസ്തിഗാസ നടത്തിയിരുന്നു. അത് ഇമാം തബറാനി റളിയല്ലാഹു അൻഹു റിപ്പോർട്ടിലെ ഹദീസിലും കാണാം. ഞാനൊരു ചെറിയ ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. അപ്പോൾ ദുആക്ക് ഉത്തരം കിട്ടാനുള്ള ഒരുപാട് ഉപാധികൾ ഉണ്ട്. അതിൽപ്പെട്ടതാണ് ഫാത്തിഹ ഓതിയിട്ടുള്ള ദുആ, അതിൽപ്പെട്ടതാണ് സദഖ ചെയ്തിട്ടുള്ള ദുആ. അങ്ങനെ തുടങ്ങി ധാരാളം ഉപാധികൾ, അതിന് മാർഗങ്ങൾ ഉണ്ട്, ഉത്തരം കിട്ടാനുള്ള മാർഗങ്ങൾ. ആ മാർഗം അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അവലംബിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. കാരണം അത് ഖുർആനിലും ഹദീസിലും പഠിപ്പിച്ചതായതുകൊണ്ട്. ഖുർആനും ഹദീസും പഠിപ്പിച്ച ഒരു വിഷയത്തെ ഏതോ കക്ഷികൾക്ക് പ്രതിഷേധമുണ്ടെന്ന് മനസ്സിലാക്കി കൈയൊഴിക്കാൻ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് പറ്റൂല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഖുർആൻ അനുസരിച്ച് ജീവിക്കുന്നവരാണ്, ഹദീസ് അനുസരിച്ച് ജീവിക്കുന്നവരാണ്. ആ ഖുർആനും ഹദീസും പഠിപ്പിച്ച സഹാബികളെ പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. ആ സഹാബികളുടെ ജീവിതം പഠിച്ച ഇമാമിങ്ങളെ പിന്തുടർന്ന് ജീവിക്കുന്നവരാണ്. അവരെ തള്ളിയിട്ട് ഏതോ ഒരു കുറച്ച് വിവരമില്ലാത്തവർ വന്നിട്ട് അതൊക്കെ ചെയ്താൽ ഇസ്ലാമിന് പുറത്താണെന്ന് പറഞ്ഞാൽ അതൊക്കെ വലിച്ചെറിഞ്ഞു പോകുന്നവരല്ല അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്. ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട വിഷയങ്ങളെ അംഗീകരിക്കാത്തവൻ മുഅ്മിനാവില്ല.